മാർ പാംപ്ലാനിയുടെ രഹസ്യ കൂടിക്കാഴ്ചകളും വിമതന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ടും സഭയ്ക്ക് ഗുണമല്ല, ദോഷമേ ഉണ്ടാക്കൂ. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഒരു ഹോട്ടലിൽ വിമതന്മാരുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയാണ്? സഭാ ആസ്ഥാനത്തല്ലാതെ പുറത്തു വെച്ച് രഹസ്യമായി എന്തിന് വിമതന്മാരുമായി ചർച്ച നടത്തുന്നു? സഭാകാര്യങ്ങൾ ചർച്ച ചെയ്യാനാണെങ്കിൽ സഭാ ആസ്ഥാനത്തോ പള്ളികളിലോ അല്ലെങ്കിൽ സഭയുടെ മറ്റു സ്ഥാപനങ്ങളിലോ ആകാം. അതിനപ്പുറത്തേക്ക് ആരും ശ്രദ്ധിക്കാത്ത സ്ഥലത്ത് രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത് രഹസ്യം സംസാരിക്കാനല്ലേ? സഭാ കാര്യമാണെങ്കിൽ അത് പരസ്യമായി തന്നെ ചർച്ച ചെയ്യണം. രഹസ്യമായി നടത്തുന്നതൊന്നും സഭാവിശ്വാസികൾ അംഗീകരിക്കില്ല. വിശ്വാസികൾക്ക് ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഏകീകൃത കുർബാന നടക്കണം. അതിൽ കവിഞ്ഞൊന്നും ഒരു ഒത്തുതീർപ്പിനും അവർ തയ്യാറല്ല. കുർബാന സ്ഥാപിച്ചത് ദൈവമാണ്. എങ്ങനെ അർപ്പിക്കണം, എവിടെ അർപ്പിക്കണം, എപ്പോൾ അർപ്പിക്കണം, ലിറ്റർജി ക്രമം തുടങ്ങി എല്ലാ അധികാരങ്ങളും ദൈവം സഭയെയാണ് ഏൽപ്പിച്ചത്. സഭയാണ് അവയെ നിർണ്ണയിക്കുന്നത്, കുർബാന ക്രമം നിശ്ചയിക്കുന്നത്. പന്ത്രണ്ട് അപ്പോസ്തോലന്മാർക്കാണ് കുർബാന ഭാരം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സഭയുടെ മെത്രാന്മാരാണ് അപ്പോസ്തോല പിൻഗാമികൾ. അവർ പട്ടം കൊടുത്ത് തന്റെ പ്രതിനിധിയായി ഓരോ ഇടവകയിലും കുർബാന പരിക്രമം ചെയ്യാൻ ഏൽപ്പിക്കുന്നതാണ് പുരോഹിത ശുശ്രൂഷികളെ. ഓരോ പുരോഹിതനും തനിക്ക് മെത്രാൻ പട്ടം നൽകുമ്പോൾ പ്രതിജ്ഞ എടുക്കുന്നു. സഭയെ, സഭയുടെ തലവനെ, രൂപത മെത്രാനെ താൻ എന്നും ആധ്യാത്മിക കാര്യങ്ങളിൽ വിധേയപ്പെട്ടു കൊള്ളാമെന്നും അവർ എടുക്കുന്ന ആരാധന വിശ്വാസ കാര്യങ്ങൾ താൻ അംഗീകരിച്ചു കൊള്ളാമെന്നും. ഈ വാഗ്ദാനം ചെയ്ത പുരോഹിതൻ അത് തെറ്റിച്ച് ഒരു കൂദാശ പരികർമ്മം ചെയ്താൽ സഭയുടെ ആശീർവാദം ആത്മീയ തലത്തിൽ ഇല്ലിസ്റ്റ് ആകപ്പെടുകയും സഭയിൽ നിന്ന് സ്വയം പുറത്താക്കപ്പെടുകയും ചെയ്യും. യേശുവിൽ നിന്നും അപ്പോസ്തലന്മാരിലൂടെ അവരുടെ കൈവെപ്പുള്ള പിൻഗാമികളിലൂടെ വരുന്ന ദൈവവരപ്രസാദമാണ് കൂദാശകളെ കൂദാശയാക്കുന്നത്. ഒരു പുരോഹിതൻ സഭയുടെ സുന്നഹദോസ് എടുത്ത തീരുമാനത്തെ അവഗണിച്ചുകൊണ്ട് പട്ടം നൽകിയ മെത്രാനെ അനുസരിക്കാതെ ചെയ്യുന്ന കുർബാനയിൽ യേശു സന്നിഹിതനാകുന്നില്ല. അതുപോലെ ഏഴ് കൂദാശകളും. പുരോഹിതൻ തനിക്ക് കിട്ടിയ വൈദിക പട്ടം, കൈവെപ്പ് അധികാരം, പരിശുദ്ധാത്മ കൃപ കാത്തു സൂക്ഷിക്കേണ്ടത് സഭയോടുള്ള പൂർണ്ണ വിധേയത്വത്തിലൂടെ തന്റെ മെത്രാനുമായുള്ള ഐക്യത്തിലൂടെ സഭാ തലവനുമായും ഇതേ രീതിയിൽ കടപ്പെട്ടിരിക്കുന്നു.